കർണാടകയിൽ ഗുണ്ടൽപേട്ടിനടുത്ത ബന്ദിപ്പൂർ കടുവ സങ്കേതത്തിനകത്ത് 1450 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മലയാണ് ഹിമവത് ഗോപാലസ്വാമി ബേട്ട അഥവാ ഗോപാലസ്വാമി കുന്നുകൾ. ബന്ദിപ്പൂർ ദേശീയ ഉദ്യാനത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണിത്. ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തിന്റെ പ്രധാന പ്രദേശത്താണ് ഗോപാലസ്വാമി കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത്. ആനകൾ ഉൾപ്പെടെയുള്ള വന്യജീവികൾ പതിവായി ഇവിടം സന്ദർശിക്കാറുണ്ട്. ഇടതൂർന്ന മൂടൽ മഞ്ഞ് വർഷം മുഴുവനും കുന്നുകളെ മൂടുന്നു. കേരളത്തിൽ നിന്നും ഗൂഡല്ലൂർ വഴി മൈസൂരിലേക്ക് പോകുമ്പോൾ മുതുമല, ബന്ദിപ്പൂർ വനമേഖലകൾ കടന്ന് ഗുണ്ടൽപേട്ടിന് സുമാർ 10 കിലോമീറ്റർ മുമ്പ് ഹങ്കള എന്ന സ്ഥലത്തെത്തുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞു പോകുന്ന ചെറുപാതയിലൂടെ സുമാർ 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഗോപാൽസ്വാമി മലയുടെ അടിവാരത്തുള്ള കർണാടക ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെത്തും. അവിടെ നിന്നും കർണാടക സർക്കാർ ഏർപ്പെടുത്തിയ പ്രത്യേക ബസ്സുകളിൽ ടിക്കറ്റ് എടുത്ത് മലമുകളിലെത്താം. ബന്ദിപ്പൂർ വനമേഖലയിലെ ഏറ്റവും ഉയരം കൂടിയ മലയായ ഇവിടുത്തെ പ്രധാന ആകർഷണം ഇവിടുത്തെ മാറിമറിയുന്ന കാലാവസ്ഥയാണ്. കോടമഞ്ഞ്, മഴ, വെയിൽ, എപ്പോഴും വീശിയടിക്കുന്ന തണുത്ത കാറ്റ് എന്നിവ ഇവിടെ അനുഭവപ്പെടും. AD 1315-ൽ ചോള രാജാക്കന്മാർ നിർമ്മിച്ചിട്ടുള്ള ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം ഇവിടെയുണ്ട്. നിരവധി തീർത്ഥാടകരും സഞ്ചാരികളും ഇവിടെ എത്തുന്നുണ്ട്. ഹങ്കളയിൽ നിന്നും മലയുടെ അടിവാരം വരെയുള്ള പാതയുടെ ഇരുവശത്തും വിശാലമായ കൃഷിയിടങ്ങളുണ്ട്. സീസൺ അനുസരിച്ച് സൂര്യകാന്തി, ചെണ്ടുമല്ലി തുടങ്ങിയ പുഷ്പങ്ങളും പച്ചക്കറിയും ഇവിടെ കൃഷി ചെയ്യുന്നു. ഹങ്കളയിൽ നിന്നും ഗോപാലസ്വാമി മലയുടെ അടിവാരം വരെയുള്ള നീണ്ടു നിവർന്നു കിടക്കുന്ന റോഡും സമീപത്തുള്ള കാഴ്ചകളും സഞ്ചാരികളെ ആകർഷിക്കുന്നതാണ്. ഇതുകൂടാതെ ഗോപാലസ്വാമി മലമുകളിലേക്കുള്ള പ്രത്യേക ബസ് യാത്രയും കാഴ്ചകൾ നിറഞ്ഞതാണ്. മലമുകളിലേക്കുള്ള ചുരം റോഡ് കയറുമ്പോൾ താഴ്വരയിലെ വിശാലമായ കൃഷിയിടങ്ങൾ കാണാം. കേരളത്തിൽ നിന്നും നാടുകാണി ചുരം വഴിയും വയനാട് വഴിയും ഇങ്ങോട്ടെത്താം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ വഴിക്കടവ് വഴി സഞ്ചരിച്ച് നാടുകാണി ചുരം കയറി ഗൂഡല്ലൂർ വഴിയാണ് റൂട്ട്. വയനാട് വഴി പോകുമ്പോൾ നേരിട്ട് നാടുകാണി വഴി ഗൂഡല്ലൂരിലോ മുത്തങ്ങ വഴി ഗുണ്ടൽപേട്ടിലോ എത്തിച്ചേരാം. ഇവിടെ എത്തിച്ചേരുന്ന സഞ്ചാരികൾക്ക് മറക്കാൻ കഴിയാത്ത അനുഭൂതിയാണ് ഗോപാൽസ്വാമി ബേട്ട നൽകുന്നത്.